വ്യക്തി ആയതുകൊണ്ട് സിദ്ധാർത്ഥ അതിനുള്ള മറുപടി നല്ലതുപോലെ വിശ്വനാഥന് കൊടുക്കുകയാണ്. ഞാനൊരു കല്യാണം കഴിച്ചതുകൊണ്ട് ഇവിടെ ഇത്രയധികം പ്രശ്നം ഉണ്ടാവാൻ കാരണം എന്താണ്? നീലിമയെ വിവാഹം കഴിച്ചതിൽ എനിക്ക് യാതൊരു കുറ്റബോധവുമില്ല. അതിനെക്കുറിച്ച് സംസാരിക്കാൻ നിങ്ങൾ ആരും ഇവിടേക്ക് വരേണ്ടതുമില്ല. സിദ്ധാർത്ഥ് പറഞ്ഞത് കേട്ടിട്ട് നമ്മുടെ വിശ്വനാഥന്റെ മുഖം ഒന്ന് വാടിയിട്ടുണ്ട്. കാരണം സിദ്ധാർത്ഥ് ഇങ്ങനെയൊക്കെ പറയുന്ന വിശ്വനാഥൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുമില്ല. പക്ഷെ നമ്മുടെ ഗീത പറയുന്നത്, നിന്നോട് ഞങ്ങൾ സംസാരിക്കാൻ വന്ന വിഷയം ലാവണ്യെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോ ഇങ്ങോട്ട് വന്നത് എന്ന് ഗീത പറയുന്നുണ്ട്. നിങ്ങൾ ആരെ കുറിച്ച് പറഞ്ഞാലും എനിക്കൊരു പ്രശ്നവുമില്ല. പക്ഷെ നിങ്ങളായിട്ട് അവളുടെ കാര്യത്തിൽ ഓരോ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ മാത്രം വെച്ചാൽ മതി, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ മാത്രം വെച്ചാൽ മതി എന്ന തരത്തിലാണ് സിദ്ധാർത്ഥ് പറയുന്നത്. പക്ഷെ നീലിമയെ കുറിച്ച് ഒരു അക്ഷരം മിണ്ടാൻ ഞാൻ അനുവദിക്കില്ല എന്നും കൂടെ ചേർത്ത് പറയുന്നത്. വിശ്വനാഥനും ഗീതയും സിദ്ധാർത്ഥും ഇവർ മൂന്ന് പേരും സംസാരിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മുടെ സിദ്ധാർത്ഥ് മുകളിലോട്ട് പോവുകയാണ്. ആ സമയത്താണ് നമ്മുടെ നീലിമ റൂമിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. അങ്ങനെ റൂമിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് കണ്ട സിദ്ധാർത്ഥ് നീലിമയെ പിടിച്ചുകൊണ്ട് താഴോട്ട് ഡൈനിങ് ടേബിളിന്റെ അടുത്തേക്ക് വരികയാണ്. പക്ഷെ ഇതൊക്കെ കണ്ടുകൊണ്ട് വിശ്വനാഥനും ഗീതയും ഇരിക്കുന്നുണ്ട്. പക്ഷെ ഗീതക്ക് ഒരിക്കലും ഇതൊന്നും ഇഷ്ടമാവുന്നില്ല. ഗീത നീലിമയെ നല്ല രൂക്ഷമായിട്ട് നോക്കുന്നുണ്ട്. പക്ഷെ ഇവരെല്ലാവരും ഡൈനിങ് ടേബിളിന്റെ അടുത്തിരിക്കുന്നു. നമ്മുടെ മല്ലികാമ്മ ഫുഡും കാര്യങ്ങളും ഒക്കെ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഫുഡ് ഒരുമിച്ചിരുന്ന് കഴിക്കുന്നുണ്ട്. തന്റെ ഭർത്താവിന്റെ അച്ഛനും അമ്മയുമാണ് തന്റെ നേരെ മുന്നിലിരിക്കുന്നത് എന്ന ബോധമുള്ളത് കൊണ്ട് നമ്മുടെ നീലിമ എന്തെങ്കിലും അവരോട് സംസാരിക്കണ്ടേ എന്ന് വിചാരിച്ചിട്ട് അവരോടായിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങൾക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് എടുക്കട്ടെ? പക്ഷെ നമ്മുടെ ഗീത കിട്ടിയ അവസരം മുതലാക്കി എന്ന് വേണം പറയാൻ. ഗീത പറഞ്ഞു, വേണ്ട, നീ ഗർഭിണിയല്ലേ, നീ അവിടെ ഇരുന്നാ മതി എന്ന് പറഞ്ഞു. അതൊന്നും വേണ്ട, നീ ഒന്നും ചെയ്യണ്ട, നീ ഗർഭിണിയല്ലേ എന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് ഗീത പറയുന്നുണ്ട്. നീ ഇനി ഇവിടുന്ന് അങ്ങോട്ട് നടന്നു പോയിട്ട് ഇനി ആ ഗർഭം ഇളകിപ്പോയാലോ? നിന്റെ താളത്തിനടുത്തല്ലേ എന്റെ മകൻ തുള്ളുന്നത്, അപ്പൊ അതിന്റെയും കൂടെ ശകാരങ്ങൾ ഞങ്ങൾ കേൾക്കേണ്ടി വരും എന്ന തരത്തിലാണ് ഗീത നീലിമയുടെ അടുത്ത് മറുപടി കൊടുക്കുന്നത്. പക്ഷെ നമ്മുടെ സിദ്ധാർത്ഥ് അപ്പൊ തന്നെ ഗീതയോട് പറഞ്ഞു, അമ്മ എന്തൊക്കെയാണ് ഈ പറയുന്നത്? അമ്മക്ക് ദേഷ്യം ഉണ്ടെങ്കിൽ അത് എന്നോട് പറഞ്ഞാൽ മതി, അല്ലാതെ അത് ഇവളോട് തീർക്കേണ്ട കാര്യമല്ല. ഇല്ലെങ്കിൽ ഇപ്പൊ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോണം എന്ന തരത്തിലൊക്കെ സിദ്ധാർത്ഥ് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത് ഗീതയോട് സംസാരിക്കുകയാണ്. പക്ഷെ നമ്മുടെ വിശ്വനാഥനും ഗീതയും ഇവൻ ഇറങ്ങിപ്പോകണം എന്ന് പറയുന്നതൊന്നും അവരൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അവിടെയുള്ള സംസാരങ്ങളൊക്കെ ഗീതയും വിശ്വനാഥനും സിദ്ധാർത്ഥും നീലിമയും ഇവർ നാലുപേരും കൂടെയുള്ള സംസാരങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ വിഷമമുണ്ടാക്കിയത് നമ്മുടെ സിദ്ധാർത്ഥിനാണ്. കാരണം സിദ്ധാർത്ഥ് വീണ്ടും വീണ്ടും അവന്റെ മനസ്സിൽ തന്നെ വിചാരിക്കുകയാണ്, ഞാൻ കാരണമാണല്ലോ നീലിമയ്ക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരുന്നത്, ഇതൊക്കെ കേൾക്കേണ്ടി വരുന്നത്, അമ്മയുടെ അടുത്ത് നിന്നും അച്ഛന്റെ അടുത്ത് നിന്നും ഒക്കെ ഇങ്ങനെയൊക്കെ കേൾക്കേണ്ടി വരുന്നത് താൻ കാരണമാണല്ലോ എന്നൊക്കെ സിദ്ധാർത്ഥ് നീലിമയെ കുറിച്ച് ആലോചിക്കുന്ന സമയത്ത് നീലിമയ്ക്ക് തന്നെ കുറിച്ചാണ് സിദ്ധാർത്ഥ് ആലോചിക്കുന്നത് എന്ന് മനസ്സിലാവുകയാണ്. പക്ഷെ നമ്മുടെ നീലിമ സിദ്ധാർത്ഥിന്റെ മുഖത്ത് നോക്കിയിട്ട് കണ്ണിറക്കി കാണിക്കുകയാണ്, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ എന്നൊരു ഭാവം കാണിക്കുകയാണ് അവിടെ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മുടെ നീലിമയും സിദ്ധാർത്ഥ് മുകളിലെ റൂമിലേക്ക് പോവുകയാണ്. ഇതൊക്കെ നോക്കിക്കൊണ്ട് ഗീതയും വിശ്വനാഥനും ഒക്കെ താഴെ ഇരിക്കുന്നുണ്ട്. പക്ഷെ ഇവര് മുകളിലോട്ട് പോയി കഴിഞ്ഞതിന് ശേഷം ഗീത വിശ്വനാഥനോട് പറയുന്നുണ്ട്, അല്ല മനുഷ്യ, നിങ്ങൾ എന്താ ഈ നോക്കിയിരിക്കുന്നത്? അവന് കണ്ടില്ലേ, അവന് ഈ ലോകത്ത് ആരും പെണ്ണ് കെട്ടാത്ത പോലെയാണ് അവന്റെ ഓരോ കാട്ടിക്കൂട്ടലുകൾ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ വിശ്വനാഥൻ തിരിച്ച് ഗീതയോട് പറയുന്നുണ്ട്, അവൻ ഇങ്ങനെയൊക്കെ പറയുമെന്ന് ഞാൻ സ്വപ്നത്തെ പോലും വിചാരിച്ചിട്ടില്ല. ഇങ്ങനെയൊക്കെ അവൻ പറയുമായിരുന്നു ഞാൻ ഇങ്ങോട്ട് വരുമായിരുന്നു എന്ന് ഗീതയുടെ അടുത്ത് തിരിച്ചു ചോദിക്കുക. ഇതേ സമയം മുകളിൽ നമ്മുടെ നീലിമയും സിദ്ധാർത്ഥും തമ്മിലുള്ള സംഭാഷണമാണ്. നമ്മുടെ സിദ്ധാർത്ഥ് നീലിമയോട് പറയുന്നുണ്ട്, ഞാൻ കാരണം നിനക്ക് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അച്ഛനും അമ്മയും ഇങ്ങനെയൊക്കെ പറയുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ഞാൻ ഉൾപ്പെടുന്ന കാര്യങ്ങളിൽ നിന്നെ ഉൾപ്പെടുത്തരുത്, അല്ലെങ്കിൽ നിന്നെ അതിൽ നിന്നൊക്കെ ഒഴിവാക്കണം എന്നാണ് ഞാൻ എപ്പോഴും വിചാരിക്കാറുള്ളത് എന്ന് സിദ്ധാർത്ഥ് വളരെ എളിമയോട് കൂടി നമ്മുടെ നീലിമയുടെ അടുത്ത് പറയും. അതിന്റെ കൂടെ തന്നെ നമ്മുടെ സിദ്ധാർത്ഥ് നീലിമയോടായിട്ട് പറയുന്നുണ്ട്, ഒരു കാലത്ത് അവരെന്തായാലും നിന്നെ അംഗീകരിക്കും എന്ന് പറയുമ്പോൾ നീലിമ സിദ്ധാർത്ഥിന്റെ കണ്ണുകളിലേക്ക് നോക്കിയിരിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഉറപ്പുണ്ടോ അങ്ങനെ സംഭവിക്കുമെന്ന്? എനിക്ക് തോന്നുന്നില്ല എന്ന് നീലിമ സിദ്ധാർത്ഥിനോട് പറയുകയാണ്. നീലിമ സിദ്ധാർത്ഥിനോടായിട്ട് വീണ്ടും പറയാണ്, അശ്വിൻ എന്റെ മകനായതുകൊണ്ട് അവരൊരിക്കലും അംഗീകരിക്കില്ല, അച്ഛനും അമ്മയും ഒരിക്കലും അംഗീകരിക്കില്ല എന്നൊക്കെ സിദ്ധാർത്ഥിനോട് നീലിമ കാര്യമായിട്ട് പറയുന്ന സമയത്താണ്, കാര്യമായിട്ട് കാര്യങ്ങൾ പറയുന്ന സമയത്താണ് സിദ്ധാർത്ഥ് അവളുടെ ആടുന്ന മുടിയിഴകളിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ സിദ്ധാർത്ഥിന് നീലിമയെ ചുംബിക്കണം എന്നുള്ള ഒരു തോന്നലിലായിരുന്നു. അങ്ങനെ സിദ്ധാർത്ഥ് അത് പറയുകയും ചെയ്തു, എനിക്ക് തന്നെ ചുംബിച്ചാൽ കൊള്ളാവും എന്നുണ്ട് എന്ന് പറയുകയും ചെയ്തു. ആ സമയത്ത് നമ്മുടെ നീലിമ പറഞ്ഞു, ഓ നിങ്ങൾക്ക് ഈ ഒരു ചിന്തയേ ഉള്ളൂ, ഏത് നേരവും ഈ ചിന്തയേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് സിദ്ധാർത്ഥിനെ ഭയങ്കരമായിട്ട് അങ്ങോട്ട് പറയാണ് നീലിമ, അപ്പുറം ഇപ്പുറം ആലോചിക്കാതെ. നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു ഇത്രയും സമാധാനമായിട്ട് നിങ്ങൾക്ക് എങ്ങനെ ഇരിക്കാൻ തോന്നുന്നത്? സത്യത്തിൽ അച്ഛനും അമ്മയും വന്നതിൽ പിന്നെ ഞാൻ സ്വസ്ഥമായിട്ട് ഇരുന്നിട്ട് പോലുമില്ല, എനിക്ക് ആരെയും വേദനിപ്പിക്കാൻ ഒരു ദേഷ്യവുമില്ല. പക്ഷെ എനിക്ക് ഇതൊക്കെ കേട്ടിട്ട് ഭയങ്കരമായിട്ടുള്ള അസ്വസ്ഥതയാണ് എന്ന് നീലിമ സിദ്ധാർത്ഥിനോട് പറഞ്ഞു. പക്ഷെ സിദ്ധാർത്ഥ് ഇതൊക്കെ കേട്ടിട്ട് ചിരിക്കുകയാണ് ചെയ്തത്. നിന്റെ സ്വസ്ഥത കഴിഞ്ഞിട്ട് ഞാനെന്ത് ചെയ്യാനാ എന്ന് പറയാണ്. സിദ്ധാർത്ഥ് നീലിമയോട് പറയും, നമ്മുടെ കല്യാണമൊക്കെ കഴിഞ്ഞല്ലോ, ഇനി എന്ത് പേടിക്കാനാണ്, ഇനി അച്ഛനും അമ്മയും അംഗീകരിക്കുന്ന ആ ഒരു സമയത്തിന് മാത്രമേ നമ്മൾ വെയിറ്റ് ചെയ്യാം എന്നുള്ള തരത്തിലാണ്. പക്ഷെ നമ്മുടെ സിദ്ധാർത്ഥിന് നീലിമയെ ഒന്ന് ചുംബിക്കണം എന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ സിദ്ധാർത്ഥ് നീലിമയെ കെട്ടിപ്പിടിച്ച് ചുംബിക്കുകയാണ്. പക്ഷെ നീലിമ ആ ഒരു കെട്ടിപ്പിടുത്തത്തിലും ആ ഒരു ചുംബനത്തിലും നമ്മുടെ നീലിമയും വീണുപോയിരുന്നു. പിറ്റേ ദിവസം രാവിലെ നമ്മുടെ നീലിമ ഊഹിക്കുകയാണ്, സിദ്ധാർത്ഥിന്റെ സംസാരങ്ങളും അതുപോലെ തന്നെ പെരുമാറ്റങ്ങളും ഒന്നും അച്ഛനും അമ്മയ്ക്കും ഇഷ്ടമുണ്ടായിട്ടുണ്ടാവില്ല. കാരണം അശ്വിനും സ്കൂൾ പോയി കഴിഞ്ഞാൽ, അതുപോലെ തന്നെ സിദ്ധാർത്ഥ് ഓഫീസിൽ പോയി കഴിഞ്ഞാൽ ഒക്കെ വീട്ടിൽ താൻ ഒറ്റക്കാണ് എന്ന് നമ്മുടെ നീലിമക്ക് തോന്നിപ്പോവാണ്. പക്ഷെ അതൊന്നും കുഴപ്പമില്ല, തന്റെ വീട്ടിലേക്ക് അല്ലെങ്കിൽ തന്റെ ജീവിതത്തിലേക്ക് പുതിയ ഒരു അതിഥി വരികയാണ് എന്നോർത്തപ്പോ അവൾക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നാണ്. ഇതേ സമയം നമ്മുടെ അഞ്ജലി ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയി വീട്ടിലേക്ക് വരികയാണ്. അവളുടെ ഏക മനസ്സമാധാനക്കേട് എന്ന് പറയുന്നത് നമ്മുടെ നീലിമയുടെ കാര്യങ്ങൾ ഓർത്തിട്ടാണ്. നീലിമക്ക് നല്ലതൊന്നും സംഭവിക്കാൻ ഒരിക്കലും അഞ്ജലി സമ്മതിക്കില്ല. കാരണം നീലിമയ്ക്ക് എന്ത് നല്ലത് സംഭവിച്ചാലും അല്ലെങ്കിൽ നല്ലൊരു ജീവിതം ജീവിച്ച് തീർത്തു കഴിഞ്ഞാലും അത് അഞ്ജലിക്ക് അസ്വസ്ഥതയുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഞാൻ ആദ്യം തട്ടിയെടുത്തത് നീലിമയ്ക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ്. ഇപ്പൊ അവൾ അതിനേക്കാളും വലിയൊരു വിശ്വ ഗ്രൂപ്പിന്റെ ഉടമസ്ഥനെയാണ് അല്ലെങ്കിൽ ഓണറെയാണ് കല്യാണം കഴിച്ചിരിക്കുന്നത് എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ട് അഞ്ജലിയുടെ മനസ്സ് നീറിപ്പുകയാണ്. നമ്മുടെ അഞ്ജലി ഓരോരോ കാര്യങ്ങൾ മനസ്സിൽ ഊഹിച്ചുകൊണ്ടും സ്വയം പറഞ്ഞുകൊണ്ടും ഇരിക്കുകയാണ്. തന്റെ അച്ഛനും അമ്മയ്ക്കും ആകെയുള്ള വേവലാതി തന്നെ കുറിച്ചാണെന്നും ഭൈരവിനെ തനിക്ക് ഇഷ്ടമായിരുന്നെന്നും അച്ഛനും അമ്മക്കും വേണ്ടിയിട്ട് മാത്രമാണ് താൻ ആദ്യം ഇപ്പോഴും ഇഷ്ടപ്പെട്ട് നടക്കുന്നത് എന്നൊക്കെ നമ്മുടെ അഞ്ജലിക്ക് അറിയാം എന്നുള്ള കാര്യം തന്നെയാണ്. കാരണം അവളായിട്ട് സ്വയം പറയുന്നുണ്ട് ഇതൊക്കെ തന്നെ താൻ തന്റെ ഇഷ്ടത്തിന് ചെയ്യുകയല്ല എന്നുള്ളത് അവൾക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ നീലിമയുടെ ഓരോ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ അവൾക്ക് ഭയങ്കരമായിട്ടുള്ള ദേഷ്യം നീലിമയുടെ അടുത്ത് തോന്നുകയാണ്. അവൾ വീണ്ടും സ്വയം ചോദിക്കുകയാണ്, എനിക്കെന്താ കുറവ് എന്ന് ചോദിക്കുമ്പോഴും നീലിമയോടുള്ള അടങ്ങാത്ത ദേഷ്യം അഞ്ജലിയുടെ മുഖത്ത് വീണ്ടും പ്രത്യക്ഷപ്പെടുകയാണ്. അവൾ കാരണമാണ് തന്റെ ജീവിതത്തിൽ ഇത്രയും സംഭവങ്ങളൊക്കെ ഉണ്ടായത് എന്ന് അഞ്ജലി വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരുപക്ഷെ നീലിമ വിചാരിച്ചിരുന്നെങ്കിൽ തന്റെ എല്ലാ പ്രതിസന്ധികളും മാറി താൻ നല്ലൊരു ജീവിതത്തിലേക്ക് അടുക്കുമായിരുന്നു എന്നതും നമ്മുടെ അഞ്ജലി ആലോചിക്കുന്നുണ്ട്. ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്താണ് സിദ്ധാർത്ഥിന്റെ വിവാഹം കഴിഞ്ഞത് അഞ്ജലി അറിയുന്നത്. പക്ഷെ അഞ്ജലി വിചാരിച്ചിരിക്കുന്നത് ലാവണ്യയും സിദ്ധാർത്ഥും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞു എന്നാണ്. പക്ഷെ നീലിമയെയാണ്